ഉണ്ണി കേട്ടാ ഹായ് ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഉണ്ണി ഒരു ചോദ്യം ചോദിക്കുന്നത് ഓക്കെ മാർക്കോ സിനിമയ്ക്ക് ശേഷം ഉണ്ണി മുകുന്ദൻ മലയാള സിനിമയുടെ ആറാമത്തെ സൂപ്പർ സ്റ്റാർ ആണ് എന്നുള്ള നിലയിൽ വിശേഷണങ്ങള് പല പ്രമുഖ മീഡിയാസും ഒരു ഫീച്ചറായിട്ട് ചെയ്യുന്നത് കണ്ടായിരുന്നു അത്രത്തോളം ഇമ്പാക്ട് മാർക്കോ സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട് ആസ് ആൻ ആക്ടർ ഉണ്ണിമുകുന്ദന്റെ കരിയറിൽ ഒരു വലിയ സ്റ്റാർഡം സപ്ലൈ ചെയ്ത സിനിമയാണ് മാർക്കോ അതൊരു സംശയവും ഇല്ല ഉണ്ണി മുകുന്ദൻ സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇത്തരത്തിലുള്ള ഫാമിലി സബ്ജക്റ്റിലൊക്കെ ആ ഒരു പ്രതീക്ഷാഭാരം ഇനി തൊട്ട് വരില്ലേ അതൊരു ഒരു നെഗറ്റീവ് പെസ്പെക്ട് സിനിമനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ സി സിപ്രധർ ഞാൻ ആക്ച്വലി ഒരു സിനിമയും ഞാൻ ഇങ്ങനെയൊക്കെ ആയിത്തീരും എന്ന് വിചാരിച്ച് ചെയ്യുന്നതല്ല ലൈക്ക് നമ്മൾ ഇപ്പോൾ എടുത്തു പറഞ്ഞത് ഇപ്പോൾ ഗെറ്റ്സ് എ ബേബി കഴിഞ്ഞിട്ടാണ് ഈ സിനിമ ചെയ്തത് റിലീസ് നേരത്തെ ആയി ആയിപ്പോയെന്നേ ഉള്ളൂ അതൊരു ടെക്നിക്കൽ റീസൺ ആണ് നമുക്ക് അങ്ങനെ ആയിപ്പോയി അതും അല്ല നെക്സ്റ്റ് ഒന്ന് രണ്ട് പടങ്ങൾ ഞാൻ ഓൾറെഡി സൈൻ ചെയ്ത് എൻ്റെ ടീം അതിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട് അപ്പോൾ പെട്ടെന്ന് മാർക്കോ ഇങ്ങനെ ആയി എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും എൻ്റെ ജീവിതത്തിലും ഇല്ല പ്രൊഫഷണൽ തീരുമാനങ്ങളിലും ഇല്ല ഞാൻ ട്രൈ ചെയ്യും സിനിമകളുടെ ഇപ്പോൾ മാർക്കോ പ്രൊഡക്ഷൻ ലെവൽ മെയിൻറ്റെയിൻ ചെയ്തൊരു ക്വാളിറ്റി ഉണ്ട് ആ പ്രൊഡക്ഷൻ ക്വാളിറ്റി മെയിൻറ്റൈൻ ചെയ്യാൻ നോക്കും ബിക്കോസ് അത് ഗറ്റ്സർ ബേബിയിലുണ്ട് അപ്പോൾ ഇനി വരാൻ പോകുന്ന സിനിമകളിൽ അങ്ങനത്തെ ഒരു ഒരു എക്സ്പെക്റ്റേഷൻ ഡെഫിനറ്റ്ലി ഉണ്ടാവും അത് നല്ലൊരു സ്ട്രെസ്സാണ് അത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് അടുത്ത സിനിമ ഏതാണ് ഏത് ഏത് സിനിമ ചെയ്താലാണ് കുറച്ചും കൂടി നമുക്ക് ഗ്രോത്ത് ഉണ്ടാവുക ഞാൻ കാരണം ഇപ്പോൾ മലയാള സിനിമയിൽ എന്തെങ്കിലും ഒരു ഒരു ആഡ് ഓൺ സംഭവിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നുവച്ച് ഞാൻ ഇപ്പോൾ ഒരു പാൻ ഇന്ത്യ സിനിമകൾ ചെയ്യുക ഞാൻ ഒരു ഒരു സ്ഥലത്ത് പോലും മാർക്കോ ഇസ് എ പാൻ ഇന്ത്യ മൂവി എന്ന് ഞാൻ എൻ്റെ ടീമിൽ പറഞ്ഞിട്ടില്ല ആ സിനിമ മെറിറ്റിൽ സഞ്ചരിച്ച സിനിമയാണ് ആ സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു ആക്ഷൻ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് പെട്ടെന്ന് ട്രാവൽ ചെയ്യും